ഞാൻ ഇവിടെ സംസാരിക്കുന്നത് കഴിഞ്ഞൊരു 18 വർഷമായിട്ട് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി എന്ന രീതിയിലാണ്. അതിൽ പ്രവർത്തിക്കുന്ന പ്രോഗ്രസീവ് ടെക്കീസിന്റെ ഒരു ഓർഗനൈസേഷൻ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 18 വർഷത്തിനുള്ളിൽ ആയിട്ട് ഇൻഫോ പാർക്കിൽ നടക്കുന്ന വികസനങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കഴിഞ്ഞ 18 വർഷത്തിൽ എന്തൊക്കെ, എത്രമാത്രം ജോബ് ഓപ്പണിംഗ്, എത്രമാത്രം MNC കമ്പനികൾ ഇൻഫോ പാർക്കിൽ വന്നു, അതോടൊപ്പം തന്നെ ഒരു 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 തോടിന്റെ അപ്പുറത്തുള്ള സ്മാർട്ട് സിറ്റിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അത് ആ ഒരു വികസനത്തിന്റെ ഒരു കമ്പാരിസൺ എടുത്താൽ തന്നെ നമുക്ക് ഇനി എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്നുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി കിട്ടും. ശ്രീ കണ്ണൻ ഇവിടെ പറഞ്ഞ പോലെ പ്രൈവറ്റ് പാർക്കുകളെ പ്രൊജക്ട് ചെയ്യണം അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻഫോ പാർക്കിൽ നിൽക്കുന്ന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇൻഫോ പാർക്കിന്റെ കീഴിലാണ് ലുലുവും ബാക്കി വേൾഡ് ട്രേഡ് സെന്റർ അടക്കമുള്ള പ്രൈവറ്റ് ബിൽഡിങ്ങുകളോട് ബിൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻഫോ പാർക്കിന്റെ അഡ്മിനിസ്ട്രേഷനിലുള്ള സ്ഥലത്ത് തന്നെയാണ് ഇങ്ങനത്തെ ബിൽഡിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു IT employee എന്ന രീതിയിൽ ഞാൻ ഈ തൃക്കാക്കരയുടെ ഇൻഫോ പാർക്കിന്റെ വളർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു IT employee എന്ന നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഈ ഒരു ഇഷ്യൂ വരുന്നതിന് മുമ്പ്, കഴിഞ്ഞ നവകേരള സദസ്സിന് മുമ്പ് തന്നെ നമ്മളൊരു നിവേദനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ചിരുന്നു. രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് അതിലുണ്ടായിരുന്നത്. ഒന്ന്, ഇൻഫോ പാർക്കിന്റെ കീഴിലിട്ട് ടെക്നോ പാർക്കിനെ കൊണ്ടുവരിക എന്നുള്ളത്. കാരണം info park phase 1 and phase 2 almost ഇപ്പോൾ ഫില്ലാണ്. 2021-ഉം 2024-ഉം തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇൻഫോ പാർക്കിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏകദേശം 100ഓളം കമ്പനികൾ 2021 സമയത്ത് ഇപ്പോൾ അതിന്റെ കമ്പനികളുടെ എണ്ണം 580 സംതിങ് കമ്പനികളെ, 580+ കമ്പനികൾ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം 18,000-ത്തോളം എംപ്ലോയീസ് ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പം 70,000-ന്റെ കൂടുതൽ എംപ്ലോയീസ് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് വരുന്നുണ്ട്. ഏകദേശം 1000-ത്തോളം കോടി IT കയറ്റുമതി ഉണ്ടായിരുന്നത് ഇപ്പോൾ 11,000-ന്റെ അടുത്ത IT കയറ്റുമതി ഇൻഫോ പാർക്കിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ 10 വർഷത്തിലുള്ള നടന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. സ്മാർട്ട് സിറ്റി അവിടെ കാട് പിടിച്ചെടുക്കുന്ന സമയത്ത് ഇൻഫോ പാർക്കിലുണ്ടായ വികസനമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ info park phase 1 phase 2 ഫില്ലായിട്ട് ഏകദേശം 150ഓളം കമ്പനികൾ ഇൻഫോ പാർക്കിൽ ഇപ്പോൾ സ്പേസിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ആവശ്യം ഇൻഫോ പാർക്കിന്റെ കീഴിലായിട്ട് സ്മാർട്ട് സിറ്റിനെ കൊണ്ടുവരാന്നുള്ളതും, രണ്ടാമത്തെ ആവശ്യം നമ്മുടെ ഫേസ് 3 ലാൻഡ് പൂളിംഗ് വ്യവസ്ഥയിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതുമായിരുന്നു. അപ്പോൾ ആ ഒരു ലാൻഡ് പൂളിംഗ് വ്യവസ്ഥയിൽ ഫേസ് 3 സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു ഇനിഷ്യൽ ഡിസ്കഷൻ നടക്കുന്ന സമയത്താണ് ടീകോമിന്റെ ഇപ്പോൾ പിന്മാറ്റവും ഗവൺമെന്റിന്റെ അതിന്റെ ആക്ഷൻ വാർത്തകളായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടാണ്, ഒരു IT employee എന്ന ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാണുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലാസ്റ്റ് ബസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു കഴിഞ്ഞ 10 വർഷമാണ് നമുക്ക് മിസ്സായത്. ഈ 10 വർഷം നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മുടെ ആ സ്പേസിനെ യൂസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ പല MNCകളും നമുക്ക് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഇപ്പോ ഇതില് ടീകോം എന്ന് പറഞ്ഞ കമ്പനി ഒരു മീഡിയേറ്റർ മാത്രമാണ്. അതൊരു എന്താണ് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി മാത്രമാണ്. ഒരു ബിൽഡിംഗ് പണിയുന്നു, അത് സ്പേസ് ഔട്ട് ചെയ്യുന്നു. അത് വളരെ നല്ലൊരു മാർക്കറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അതാണ് പല സ്ഥലങ്ങളിലും ചെയ്യുന്നത്. പക്ഷെ അത് എത്ര എഫക്റ്റീവായിട്ട് അത് ചെയ്തെന്നുള്ളതാണ്. GCC കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടീകോമിന് ഒരു GCC കമ്പനിയെ പോലും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സ്മാർട്ട് സിറ്റിയിൽ കൊണ്ടുവരാൻ പറ്റിയില്ലെന്നുള്ളത് അവരുടെ ഒരു വീഴ്ചയായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഇൻഫോ പാർക്കിൽ കഴിഞ്ഞ 60 ദിവസം കൊണ്ട് ഏകദേശം 8ഓളം GCC കമ്പനികൾ ഇനാഗ്രേറ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഞങ്ങളത് വളരെ പ്രതീക്ഷയോടെ കാണുന്നൊരു മൂവാണ്. ഇതിലെ കോംപ്ലിക്കേഷൻസ്, ഇതിന്റെ കരാർ വ്യവസ്ഥയിലുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം ഞാൻ അത്രമാത്രം അവെയർ അല്ല, ഞാൻ അത്രമാത്രം പഠിച്ചിട്ടില്ല അതിൽ. പക്ഷേ നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷത്തെ കുറിച്ച് ആലോചിക്കാതെ ഇനി അടുത്ത 10 വർഷത്തെ കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ട് ആ സ്മാർട്ട് സിറ്റിയിലുള്ള 246 ഏക്കർ ഭൂമി ഇൻഫോ പാർക്കിന്റെ കീഴിൽ കൊണ്ടുവന്നു. ഇൻഫോ പാർക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡൽ ഒരു തോടിന്റെ ഇപ്പുറത്തുണ്ട്, സ്മാർട്ട് സിറ്റിയുടെ ഒരു തോടിന്റെ ഇപ്പുറത്തുണ്ട്. അതിലായിട്ട് ലയിപ്പിച്ചുകൊണ്ട് ആ ഒരു സ്പേസിനെ വളരെ ഫലപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ നമുക്ക് ബാംഗ്ലൂരിനെ കൂടുതൽ ഒരു കുതിച്ചാട്ടം നമുക്ക് കൊച്ചിയിൽ ഇൻഫോ പാർക്കിൽ നടത്താൻ കഴിയും. അതിനെയാണ് ഞങ്ങൾ പോസിറ്റീവായിട്ട് കാണുന്നത്.